നമസ്കാരം. Outline Kerala തദ്ദേശ പോര് 2025-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡായ ആമ്പല്ലൂർ വെസ്റ്റിലാണ്. LDF, UDF, BJP സ്ഥാനാർത്ഥികൾ തമ്മിൽ കടുത്ത മത്സരം നടക്കുന്ന ഇവിടെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് UDF സ്ഥാനാർത്ഥി സ്മിത രാംലാലിൻ്റെ സമീപത്താണ്.
എന്നെ ഈ വാർഡിൽ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട മാറ്റം വരുത്തേണ്ട കുറേ വികസന പ്രവർത്തനങ്ങളുണ്ട്. അതിലൊന്നാണ് വീട് വാസയോഗ്യമാക്കൽ. അതിന് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും വീട് സുഖമായിട്ട് ജീവിക്കാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികളും യാത്രക്കാർക്കും യാത്രാ സൗകര്യം സുഖമായിട്ട് പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ മാന്തുരുത്തൽ ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് വെള്ളക്കെട്ട്. ഒരു ചെറിയ മഴയോ അല്ലെങ്കിൽ ഒരു വേലിയേറ്റോ വന്നാൽ പോലും അവരുടെ വീടുകളിലേക്ക് എത്തിച്ചെല്ലാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഒരു ചെറിയ തോടുണ്ട്. വെള്ളക്കെട്ട് മാറ്റുന്ന സജ്ജീകരണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ കേന്ദ്രത്തിൻ്റെ ആണെങ്കിലും സംസ്ഥാന സർക്കാർ ഇടുന്ന എല്ലാ പദ്ധതികളും ഈ വാർഡിലെ എല്ലാ ജനങ്ങൾക്കും വീടുകളിൽ എത്തണമെന്ന് ആഗ്രഹിച്ച് അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നുമാണ് ആഗ്രഹം.
LDF സ്ഥാനാർത്ഥി ലിസി വർഗീസ് വോട്ടഭ്യർത്ഥനയുടെ തിരക്കിലാണ്, പ്രചരണത്തിൻ്റെ ചൂടിലാണ്. വീടുകൾ കയറി വോട്ടഭ്യർത്ഥിക്കുന്ന ലിസി വർഗീസിനോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്? താങ്കൾ വിജയിക്കുകയാണെങ്കിൽ അടുത്ത 5 വർഷം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ച് ചുരുക്കി ഒന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ ഇവിടെ ഏകദേശം എല്ലാവിധത്തിലും ഇവിടെയുള്ള ഒരുമാതിരി കാര്യങ്ങളെല്ലാം ഇവിടെ ആവശ്യങ്ങളെല്ലാം വികസനങ്ങളും ചെയ്തു കഴിഞ്ഞ ഒരു വാർഡാണ് ഏകദേശം. അതിൽ ഏറ്റവും പ്രധാനമായത് കുടിവെള്ളം. നമ്മുടെ കൂമുള്ളിമലയിലെ കുറച്ച് ഉയർന്ന സ്ഥലത്തേക്ക് കുടിവെള്ളം ഇല്ലായിരുന്നൊരു സ്ഥലത്ത് കുടിവെള്ളം എത്തിച്ചിട്ടുണ്ട്. അത് ഇതിനു മുമ്പ് ഒരിക്കലും അവർക്ക് വെള്ളം കിട്ടിയിട്ടുള്ളതല്ല. വളരെ ഉയർന്ന സ്ഥലത്തേക്ക് വെള്ളം ആവശ്യത്തിന് എത്തുകയും ഇപ്പോൾ അവിടെയുള്ള ജനങ്ങൾ അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നിലവിൽ ടാറിങ്ങാണ് എല്ലാവരും നമ്മൾ വോട്ട് ചോദിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം, ടാറിങ്. പിന്നെ മെയിനായിട്ട് മാന്തിരത്തെ ഭാഗത്തേക്ക് വഴിയില്ല. അവിടെ ഒരു ചെറിയ ആറ് കടന്ന് വേണം പോകാൻ. അവിടുത്തെ ഒരു പാലം. റോഡുകളുടെ ടാറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ടെൻഡറൊക്കെ ഏകദേശം ആയിരിക്കുന്നതാണ്. അത് ഈ കാലയളവിൽ പുതിയതായിട്ട് നമ്മളത് ഒന്നുകൂടി ഫണ്ട് പോരാത്തതിന് ഫണ്ട് കണ്ടെത്തി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഈ വെള്ളക്കെട്ടിൻ്റെ അതിനുള്ള മാറ്റുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും.
BJP സ്ഥാനാർത്ഥി ശോഭന വേണുഗോപാലാണ് നമുക്കൊപ്പം ചേരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ, കിസാൻ സമ്മാൻ പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് BJP ഈ വാർഡിൽ കൂടുതൽ പ്രചരണ വിഷയമാക്കുന്നതെന്ന് മനസ്സിലാകുന്നു. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഈ പദ്ധതികളിൽ BJPയെ സംബന്ധിച്ചല്ല, കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും ഒക്കെ ആയിട്ട് എല്ലാവർക്കും നല്ല പ്രയോജനമുള്ള പദ്ധതിയാണ് ഇത്. എല്ലാ തലത്തിലും എൻ്റെ വാർഡിൽ ആമ്പല്ലൂർ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ എൻ്റെ ഈ വാർഡിൽ ഞാൻ ജയിച്ചാൽ എൻ്റെ ഈ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവരുടെ കൂടെ 5 വർഷം മുന്നിൽ തന്നെ നിൽക്കുന്നതായിരിക്കും.
ഇരു മുന്നണികളും പല പ്രാവശ്യം ഈ വാർഡിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വികസന പ്രവർത്തനങ്ങളെ LDF 2 വട്ടം വിജയിച്ചു, UDF അതിനു മുമ്പ് വിജയിച്ചിട്ടുണ്ട്. അപ്പം ഇവരുടെ ഒക്കെ പ്രവർത്തനങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു NDA?
ഈ ഒന്നാം വാർഡിലെ വികസനത്തിനായിട്ട് ഈ രണ്ട് പാർട്ടിക്കാരും ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ മത്സരിക്കുകയാണെങ്കിൽ ഞാൻ ഇവരുടെ ഓരോ വീട്ടിലെയും ഓരോ അംഗത്തെയും ഞാൻ ഇവരുടെ കൂടെ ചേർത്ത് പിടിച്ച് നിർത്തും ഇവരെ, ഞാൻ വിജയിക്കുകയാണെങ്കിൽ.
ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ആമ്പല്ലൂർ വെസ്റ്റിലെ പ്രചരണ പ്രവർത്തനങ്ങൾ മൂന്ന് മുന്നണികളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വിധം പുരോഗമിക്കുമ്പോൾ സ്ഥാനാർത്ഥികൾ മൂവരും ഒപ്പത്തിനൊപ്പം മുന്നേറുകയാണ്. മറ്റൊരു വാർഡിൽ സ്ഥാനാർത്ഥികൾക്കും ജനങ്ങൾക്കുമൊപ്പം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.